ഞാൻ മിണ്ടിയില്ല അല്ലേ?
ഞാൻ വേണ്ടിയില്ല.
മിടുക്കൻ.
കാരണം എന്തിന്?
മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ അവനവൻ്റെ കാര്യങ്ങൾ ചിലരുണ്ട്, അവനവൻ്റെ കാര്യങ്ങൾ ആരോടും പറയില്ല.
ആ സുഹൃത്തെ, താങ്കളുടെ അസുഖങ്ങൾ എന്തൊക്കെ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഞാൻ എന്നൊരു സംതൃപ്തി ഒന്നും എനിക്ക് ഇത്ര മരുന്നുണ്ട്, എനിക്ക് സഹതാപം എന്ന് പറയുന്നതൊരു ഒരു അറിവല്ലേ അയാൾക്ക്. നമസ്കാരം. നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം. ഞാൻ ഈ സ്കൂട്ടി ഓടിക്കുമ്പോൾ എനിക്ക് കയ്യിന് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഒരു പത്ത് കിലോമീറ്ററൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചാൽ. അപ്പോൾ ഞാൻ അങ്ങനെ അതിനെപ്പറ്റി ഞങ്ങളൊരു ഉച്ച മറ്റാളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അയാളോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അതിന് ഇന്നാണ് കാരണം, ഇങ്ങനെ ചെയ്താൽ അതിന് കാര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് വലിയൊരു ഉപകാരം കിട്ടിയതായിട്ട് തോന്നി. പൊതുവെ ചിലരുണ്ട് അവരുടെ രോഗവിവരം ആരോടും പറയില്ല, ഡോക്ടറോട് മാത്രമേ പറയൂ എന്നുള്ളൊരു വ്രതം എടുത്ത ആൾക്കാരുണ്ട്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അത് നല്ലതാണ് ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളിപ്പോൾ എനിക്കൊരസുഖമുണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു ഞാൻ ഒരാളോട് പറഞ്ഞു, ആ ആൾ മറ്റൊരാളോട് പറഞ്ഞു, അതിനെന്തൊരു മാസ് ഇതെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് ആ ഈ ചിന്തിക്കുന്നവർ മുഴുവനും ഇയാളൊരു രോഗിയായിട്ടാണ് ചിത്രീകരിക്കുകയാണ്.
ഉം. ആ
അപ്പോൾ ഈ ഈ ആൾക്ക് രോഗം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ടൊരു ആ അതെ അതെ അതുകൊണ്ട് അങ്ങനെ പറയണ്ടെന്നാണ്.
അവരൊക്കെ പാടെ ഇയാളിലേക്ക് ഇങ്ങോട്ട് അല്ലേ, ഇയാളിലേക്ക് ഈ രോഗം കൊണ്ട് അടിച്ചേൽപ്പിക്കണം അല്ലേ? ആ ആ
നമ്മുടെ കാര്യങ്ങൾ, അതായത് വീട്ടിലെ കാര്യങ്ങൾ, അസുഖങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളൊന്നും മറ്റൊരാളോട് പറയാൻ പാടില്ല എന്നാണ് പാടില്ല എന്നാണ്.
ഉം, ഉം. അസുഖം പ്രത്യേകിച്ച്. ഉം, ഉം.
പക്ഷെ എന്ന് വെച്ച് വീട്ടിലുള്ള വേണ്ടപ്പെട്ടവരോട് പറയാതിരുന്നു കഴിഞ്ഞാൽ കാര്യമില്ല.
അത് പറയേണ്ടി വരും.
ഡോക്ടറോട് തുറന്ന് സംസാരിക്കുക എന്നൊക്കെയാണ് പറയുക.
അതെ.
പക്ഷെ എപ്പോഴും അത് നടന്നോളണമെന്നൊന്നുമില്ല.
പക്ഷെ അതിലൊരു അല്ല അതിലൊരു ഇപ്പം നമ്മൾ പൊതുവെ ഒരു രോഗം എനിക്കുണ്ടായി, അതേ രോഗമുള്ള വേറെ ആളെ എന്നെ അറിയും അല്ലെങ്കിൽ ഊഹിക്കുന്നു സ്ത്രീകളെ ചോദിച്ചിട്ട് അത് നല്ലതായിരിക്കാം.
അതെ, ആ ഏത് ഡോക്ടറെ കണ്ടേന്നൊക്കെ ചോദിച്ചാൽ അറിയാലോ. ഉം.
പക്ഷെ വേറെ കാര്യം, ഞാനിതിൽ രണ്ടാമത് പറഞ്ഞ രീതിയാണ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ഞാനൊരാളോടൊരു രോഗവിവരം, എൻ്റെ രോഗവിവരം പറയുകയും അയാളിൽ അഭിപ്രായം കിട്ടി. ഞാൻ സാധാരണഗതിയിൽ ചെയ്യാറില്ല. അതിനെൻ്റെ ന്യായം എന്താ വെച്ചാൽ ഇത് തന്നെയാണ്. നമ്മൾ ഹോമിയോക്കാർ പ്രത്യേകിച്ച് പറയാറുണ്ട്, ഓരോ രോഗിക്കും അവർക്ക് കൊടുക്കുന്ന മരുന്ന് വ്യത്യസ്തമാണ് ഓരോ രോഗത്തിന് തന്നെ. അവരുടെ പല കാര്യങ്ങളും അതിൽ പരിഗണിച്ചിട്ടാണ് അല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മറ്റൊരാളുടെ രോഗ, ചിലരുണ്ട് രോഗവിവരം കേൾക്കാനും പറയാനും താല്പര്യമുള്ള ആൾക്കാർ.
അതെ അതെ, താല്പര്യമുള്ളവരുണ്ടാവും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ, അവനവൻ്റെ കാര്യങ്ങൾ.
ആ
ചിലരുണ്ട് അവനവൻ്റെ കാര്യങ്ങൾ ആരോടും പറയില്ല.
ആ
ഈ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ നോർമലാ എന്നൊക്കെ പറയുകയും ചെയ്യും. നല്ല നല്ല കനത്തിലുണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ളവരും ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മനുഷ്യരുണ്ട്.
മറ്റുള്ളവരുടെ അറിയണം അല്ലേ, മറ്റുള്ളവരെ അറിയണം എന്നുണ്ട് അല്ലേ എന്നാ നമ്മൾ തന്നെ പറയുന്നത്.
അതെ അതെ.
എനിക്ക് എൻ്റെ ഒരു പോളിസി, ഞാൻ അത് നല്ലതാണോ തെറ്റാണോ എനിക്കറിയില്ല, ചിലപ്പോൾ കുറ്റബോധം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പാണ് ഒരു കല്യാണ സമയത്ത് ഫങ്ഷൻ നടക്കാൻ വേണ്ടി ആൾക്കാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരാൾ അയാളുടെ എല്ലാ രോഗവിവരവും എന്നോട് പറഞ്ഞു, ഇന്നന്നൊക്കെ ഉണ്ടായി, ഞാൻ ഇന്നടത്ത് പോയി. അപ്പോൾ ഞാൻ മോളിൽ കേട്ടു. അപ്പോൾ അതേ പ്രശ്നം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തൊരു കാപ ഞാൻ വേണ്ടിയില്ല.
ഞാൻ മിണ്ടിയില്ല അല്ലേ? മിടുക്കൻ.
കാരണം എന്തിന് ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, മാസം പ്രതിമാസം ഡോക്ടറെ പറഞ്ഞ സമയത്ത് കാണാറുണ്ട്, വേണ്ട ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അയാൾ എന്നോട് ഞാൻ ചോദിച്ചതല്ല, ആ സുഹൃത്തെ താങ്കളുടെ അസുഖങ്ങൾ എന്തൊക്കെ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ ചോദിച്ചില്ല. ചിലർക്ക് ഇത് പറയുമ്പോൾ രസമുണ്ട് അല്ലേ?
ഉം, ഒരു രസം, ഒരു മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശ്വാസം. ആ, പലതരത്തിലുള്ള ആശ്വാസങ്ങളാണല്ലോ.
ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഇതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വീഡിയോ കാണിൽ കാണുന്നുണ്ടാവും ഈ കയ്യിൻ്റെ ഈ കയ്യിൻ്റെ കാര്യം പതിനേഴാം തീയതി ഉണ്ടായതാണ്, എങ്ങനെയാണുള്ളതെന്നൊക്കെ പോട്ടെ. ഇപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു സംതൃപ്തി തോന്നുന്നു, എനിക്ക് ഇത്ര മരുന്നുണ്ട്, എനിക്ക് സഹതാപം തോന്നി എന്നെക്കുറിച്ച് തന്നെ. ഓ ഞാൻ ഈ മരുന്നൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒരു പരിപാടിക്കൊന്നും പോവുകയാണെങ്കിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു ആത്മമായ ആത്മനിർവൃതിയല്ല, ആത്മാ അനുരാഗം, ഏഹ് ഒരു സഹതാപമൊക്കെ വരുന്നുണ്ട്.
നൊമ്പരം. ആ ആ
അപ്പോൾ ഈ മരുന്നുകളും മരുന്ന് രോഗവിവരങ്ങളും ഒക്കെ വലിയ ചർച്ച വിഷയം ആക്കാതിരിക്കാൻ നല്ലതാണ്. ഇനി മറ്റൊന്ന്, രോഗിയായി കിടക്കുന്ന ഒരാളത്ത് പോയിട്ട് ഇതേ രോഗം വന്നിട്ട് അന്ന് അയാൾ ആറ് മാസം അങ്ങനെ കിടന്നു, അവസാനം അയാൾ പോയി എന്ന് പറഞ്ഞാൽ ആ രോഗിക്ക് അപ്പം എന്താ പറഞ്ഞു? പക്ഷേ ഇങ്ങനെ ഒരു രോഗിയെ നമ്മൾ സന്ദർശിക്കുമ്പോൾ അതേ രോഗമുണ്ടായിട്ട് മറ്റൊരാൾക്ക് ജീവഹാനി ഉണ്ടായതിനെ പറ്റി പറയുന്നതൊരു ഒരു അറിവല്ലേ അയാൾക്ക്?
ചിലര് പണ്ടൊക്കെ ഒരു വിവരമില്ലാത്തവര് ആ കഴിഞ്ഞില്ലേ, കഴിയാറായി അല്ലേ എന്നൊക്കെ പോയി ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണേക്കാം.
ആ ഇത് വന്നാൽ ഇങ്ങോട്ടില്ല കേട്ടോ.
ആ, അതെ,
ഏ ആ അത് ആരാ നിയന്ത്രിക്കുക ഈ പറയണ?
അത് വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ നിയന്ത്രിക്കും. ഇപ്പൊ കുറേയൊക്കെ ചിലപ്പോൾ ഈ എന്താ പറയാ, ചില പഠനങ്ങളിൽ ഒക്കെ പറയുന്നുണ്ട്, ഈ ഓരോ അസുഖങ്ങൾ എന്താണെന്നിങ്ങനെ വിളിച്ച് പറയല്ലേ, അതിന് അതിന് പകരം ഹെൽത്ത് ബ്ലെസ്സിങ് ഒക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിക്കുക, അങ്ങനെയൊക്കെ ഡോക്ടറോട് മാത്രം രോഗവിവരം പറയുക എന്നൊക്കെ അങ്ങനെ ചില പല ശാഖകളും ഉണ്ട് ഇപ്പോൾ.
അതൊന്നും ആ അതൊന്നും വേണ്ടിയിരുന്നില്ല. ഞാൻ പറയട്ടെ, ഒരാളെ കണ്ട വേണം ഇങ്ങനെ പറയാം, എടോ ഇതൊക്കെ നിസ്സാരാണ്, ഇതിപ്പോ ഇന്നാൾ ഇയാളുടെ മാറിയിട്ട് അയാളല്ലേ ഓടി നടക്കണേന്നുള്ള ആ രീതിയിൽ കാണിച്ച പറയാം.
അതെ, അത് നമ്മൾ പറയാൻ പോകുന്ന വ്യക്തികൾ നല്ല ആൾക്കാരാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരും.
അല്ല,
ഇന്ന സ്ഥലത്തേക്ക് പോവുക, എന്നിട്ട് അവിടെ നിന്ന് അത് ചെയ്യുക, അത് ചെയ്യുക, അങ്ങനെ പറയാം. അതല്ലാത്തവർ വേഗം അത് കേട്ടിട്ട് അതിന് വ്യക്തമായിട്ടുള്ള മറുപടി ഇട്ട് തരികയില്ല, അറിയണമുണ്ടാവില്ല. വേഗം അത് അപ്പുറത്ത് പോയി പറഞ്ഞു, ഇപ്പുറത്ത് പോയി പറഞ്ഞു, നാട്ടിൽ മൊത്തം അറിഞ്ഞിട്ടുണ്ടാവും.
ആ
അതൊരു രസം. അങ്ങനെയുള്ളവരുണ്ട്.
അതെ
അത് വിദ്യാഭ്യാസം ഉള്ളവരാണെങ്കിലും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ ആളും തരം നോക്കി സംസാരിക്കുക.
അതിലിതിൽ ഇതൊന്നും പരിഗണിക്കാം. ഒരു വിഷ ഒരു വിഷയം കിട്ടിയാൽ അത് മറ്റൊരാൾക്ക് കൈമാറുക എന്നുള്ളതാണ് ആൾക്കാരുടെ രീതി.
അതെ.
അതൊരു രോഗവിവരമൊക്കെ ആകുമ്പോൾ അത് ഇത്തിരി സ്വകാര്യ രോഗമാണെങ്കിൽ ഒരു സന്തോഷമുണ്ട്.